അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.
آيات الله نتلوها عليك بالحق
ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഹൃദയത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ
ويل لكل أفاك أثيم.
പ്രഭാഷണകലയിലെ സുൽത്താനായി പരിലസിച്ചിരുന്ന യുവപണ്ഡിതൻ അൽ ഹാഫിള് മഷ്ഹൂദ് സഖാഫി ഗൂഡല്ലൂർ ഉസ്താദ് നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞിന്നേക്ക് നാല് ദിവസം പിന്നിടുകയാണ്.
استكبر معها بعذاب أليم. لهم عذاب من ورائهم جهنم
ഉസ്താദ് മറവിട്ട് കിടക്കുന്ന ഖബർസ്ഥാനിയുടെ അരികിൽ വന്ന് സിയാറത്ത് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കാസർഗോഡ് നിന്നും ഇവിടെ എത്തിയതാണ്.
شيئا ولا ما اتخذوا كفروا بآيات ربهم
ഈമാനികമായ പ്രഭയിൽ പരിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചത്തിൽ കിതാബുകളുടെ ഉള്ളറകളിൽ ചെന്ന് അറിവാകുന്ന മുത്തും പവിഴവും മാലോർക്ക് സമ്മാനിച്ച പണ്ഡിത തേജസ് അൽ ഹാഫിള് മഷ്ഹൂദ് സഖാഫി ഗൂഡല്ലൂർ ഉസ്താദ്.
الذي سخر لكم البحر السماوات وما في الأرض جميعا.
അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത കേട്ടത് മുതൽ ഇന്ന് വരെ അതിൻ്റെ ആഘാതം ആരുടെയും മനസ്സിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല.
ويغفر للذين لا
കഴിഞ്ഞ ആഴ്ച ഫെബ്രുവരി പത്തൊൻപതിന് കർണാടകയോട് തൊട്ടുരുമി നിൽക്കുന്ന ഗാളിമുഖം മർക്കസ് ഖലീൽ സ്വലാഹിൽ നടന്ന വാർഷിക പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്താനെത്തിയ ഉസ്താദ് അതിൻ്റെ രണ്ടാം ദിവസം ഇരുപത്തിരണ്ടിന് ഉസ്താദിൻ്റെ ജന്മഭൂമിയായ ഗൂഡല്ലൂരിനു സമീപം ദേവർഷോലയിൽ പ്രഭാഷണം കഴിഞ്ഞ് പുലർച്ചെ നാല് മണിക്ക് വീട്ടിലെത്തിയ ഉസ്താദ് സുബിഹി നിസ്കാരം കഴിഞ്ഞ് വിശ്രമിക്കവേ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയാവുകയായിരുന്നു.
عمل صالحا بني إسرائيل
ഉസ്താദിൻ്റെ മരണവാർത്ത കേട്ടവർ കേട്ടവർ പൊട്ടിക്കരഞ്ഞ നിമിഷങ്ങളായിരുന്നത്. ഉസ്താദിനെ അത്രയ്ക്കും ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. ഉസ്താദിൻ്റെ ചുണ്ടുകളിൽ നിന്ന് ഉതിർന്നു വീണ നല്ല നല്ല വിജ്ഞാനമുത്തുകൾ വിവാഹ ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ആർഭാടത്തിനെതിരെയും നിസ്കാരത്തെക്കുറിച്ചും ഖബറിനെക്കുറിച്ചും നരകത്തിൻ്റെ ഭയാനകതയെക്കുറിച്ചും സ്വർഗത്തിൻ്റെ അനുഭൂതിയെക്കുറിച്ചും അങ്ങനെ അങ്ങനെ ഒരു മുസൽമാൻ്റെ ജീവിത രീതി എങ്ങനെ ആകണമെന്നും വളരെ ലളിതമായ രീതിയിൽ സ്ഫുടമായ ശൈലിയിൽ വഅള് പറഞ്ഞു തന്ന ഉസ്താദിൻ്റെ പെടുന്നനെയുള്ള മരണവാർത്ത കേട്ടവർ കേട്ടവർ സത്യമാവല്ലേ എന്ന പ്രാർത്ഥനയിലായിരുന്നു. പക്ഷേ റബ്ബിൻ്റെ തീരുമാനത്തെ മറികടക്കാൻ ആർക്കുമാവില്ലല്ലോ. അവിടുന്ന് ബാക്കി വെച്ച സാരോപദേശങ്ങളും വിജ്ഞാനമുത്തുകളും കാലമുള്ള കാലത്തോളം മനുഷ്യഹൃദയങ്ങളിൽ ഒരു പ്രഭയായി നിലനിൽക്കുക തന്നെ ചെയ്യും. പതിനായിരക്കണക്കിന് ആലിമീങ്ങളുടെയും സാദാത്യങ്ങളുടെയും ഇഷ്ടജനങ്ങളുടെയും തഹ്ലീലിൻ്റെയും ഖുർആനിൻ്റെയും പ്രഭാവലയത്തിൽ കാരുണ്യത്തിൻ്റെ അനേകമായിരം മാലാക്കന്മാരുടെ ചിറകിനടിയിൽ ഉസ്താദ് ഇന്നിവിടെ മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് കൊട്ടുങ്ങൽ തോരക്കുന്ന് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അള്ളാഹു ഉസ്താദിൻ്റെ ദറജ ഉയർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആവസ്യത്തോടെ ഇബ്രാഹിം തെളിവളപ്പ്, അലിഫ് ലൈല, കാസർഗോഡ്.
عليهم آيات إلا بالحق.